ഇന്ത്യയിലെ ഏറ്റവും പരിപാവനമായ സ്ഥലം ഏതാണ് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ കുറച്ചൊന്നും ആലോചിച്ചാൽ പോരാ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ആലോചിക്കുമ്പോൾ നൂറുകണക്കിന് ഉത്തരങ്ങൾ മനസ്സിലൂടെ പാഞ്ഞു പോകുമെങ്കിലും ശരിയായ ഉത്തരം കിടക്കുന്നത് അങ്ങ് ദൂരെ ആന്ധ്രാപ്രദേശിലാണ്. ശ്രീ കാളഹസ്തി എന്നറിയപ്പെടുന്ന വിശുദ്ധ ഭൂമിയുടെ വിശേഷങ്ങൾ നമുക്കൊന്നറിയാൻ ശ്രമിക്കാം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന കാളഹസ്തി എന്നത്. ആന്ധ്രയിലെ പൊന്നാർ നദിയുടെ പോഷക നദിയായ സ്വർണ്ണമുഖി നദിയുടെ കരയിലായാണ് ശ്രീ കാളഹസ്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ കാളഹസ്തി എന്ന പേര് കേൾക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പേര് എന്ന സംശയം സ്വാഭാവികമാണ്. ചിലന്തി, സർപ്പം, ആന എന്നീ മൂന്ന് ജീവികൾ ഇവിടെ ശിവനെ പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടി മോക്ഷം പ്രാപിച്ചു എന്നാണ് വിശ്വാസം. പഞ്ചഭൂതങ്ങളിൽ വായുവിനെ പ്രതിനിധാനം ചെയ്യുന്ന ക്ഷേത്രമാണ് ശ്രീ കാളഹസ്തി എന്നത്. ഇവിടെ ശിവൻ വായുവിന്റെ രൂപത്തിൽ വന്ന് ചിലന്തിക്കും പാമ്പിനും ആനയ്ക്കുമുള്ള ഭക്തി നേരിട്ടറിഞ്ഞിവർക്ക് മോക്ഷം നൽകിയതായാണ് പറയപ്പെടുന്നത്. ശില്പകലയുടെ ഉദാത്തമായ മാതൃകകളും സവിശേഷതകളും ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഇവിടുത്തെ മൂന്ന് ഗോപുരങ്ങളിലും അക്കാലത്തെ ശില്പകലാ വൈവിധ്യം നമുക്ക് കാണാൻ സാധിക്കും. നൂറ് തൂണുകളുള്ള മണ്ഡപമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. അതിശയിപ്പിക്കുന്ന ഒരു നിർമ്മിതിയായാണ് ഇതറിയപ്പെടുന്നത്. ശ്രീശൈല പർവ്വതത്തിന് പുറകിലായാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത് എന്ന് വിശ്വസിക്കുന്നതിനാൽ ഇത് ദക്ഷിണ കൈലാസം എന്നാണ് അറിയപ്പെടുന്നത്. ചോള രാജവംശം, വിജയനഗര രാജാക്കന്മാർ തുടങ്ങിയ വ്യത്യസ്തങ്ങളായ രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ടവയാണ് ഇവിടുത്തെ ക്ഷേത്രം. കൂടാതെ പുറമേയുള്ള ക്ഷേത്രവും ശ്രീകോവിൽ ഉൾപ്പെടുന്ന ക്ഷേത്രവും വ്യത്യസ്ത രാജാക്കന്മാരുടെ കാലത്താണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. രാഹുകേതുക്കളുടെ ഭൂമിയിലെ ആസ്ഥാനമെന്നാണ് ശ്രീ കാളഹസ്തി ക്ഷേത്രം അറിയപ്പെടുന്നത്. കൂടാതെ ഹിന്ദു വിശ്വാസമനുസരിച്ച് മഹാദോഷങ്ങളിലൊന്നായ കാലസർപ്പദോഷം മാറാൻ ഇവിടെ പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് വിശ്വാസം. ഇവിടെ ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ കാലഘട്ടത്തിനനുസരിച്ച് നിരവധി ക്ഷേത്രങ്ങൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ചതുർമുഖേശ്വര ക്ഷേത്രം, ഭക്തകണ്ണപ്പ ക്ഷേത്രം, സഹസ്രലിംഗ ക്ഷേത്രം, ഭരദ്വാജ തീർത്ഥം, കാളഹസ്തി ക്ഷേത്രം, ശ്രീദുർഗാ ക്ഷേത്രം തുടങ്ങിയവയാണ് കാളഹസ്തിയിലെ പ്രമുഖ ക്ഷേത്രങ്ങൾ. ഹിന്ദു പുരാണങ്ങളായ സ്കന്ദപുരാണത്തിലും ശിവപുരാണത്തിലും കാളഹസ്തിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതോടൊപ്പം പഞ്ചപാണ്ഡവരിൽ ഒരാളായ അർജുനൻ ഇവിടെ എത്തി ശിവഭഗവാനെ പ്രാർത്ഥിച്ചുവെന്നും സ്കന്ദപുരാണത്തിൽ പറയുന്നു. കവാടം കടന്നകത്തെത്തുമ്പോൾ കൊത്തുപണികളാൽ നിറഞ്ഞു നിൽക്കുന്ന ധാരാളം ഗോപുരങ്ങളും കൽമണ്ഡപങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ചുറ്റും നിറഞ്ഞിരിക്കുന്ന സർപ്പവിഗ്രഹങ്ങൾക്കും നവഗ്രഹ വിഗ്രഹങ്ങൾക്കുമൊപ്പം ഗണപതിയുടെയും മറ്റ് ദേവീദേവന്മാരുടെയും അപൂർവ ചിത്രങ്ങളും വരെ ഇവിടെയുണ്ട്. ഗോപൂജയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിനുള്ളിൽ ധാരാളം പശുക്കളും കാളകളും വിഹരിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ക്ഷേത്ര ഗോപുരത്തോളം തന്നെ വിസ്മയകരമായി ഇവിടുത്തെ സ്വർണ്ണക്കൊടിമരത്തിൽ ആന, ചിലന്തി, സർപ്പം, കണ്ണപ്പസ്വാമി എന്നിവരുടെ കൊത്തുപണികൾ നമുക്ക് കാണാൻ കഴിയും. പഞ്ചഭൂതങ്ങളിലൊന്നായ വായുവിന്റെ രൂപത്തിൽ ശിവനെ ആരാധിക്കുന്ന ക്ഷേത്രമാണിത്. പടിഞ്ഞാറോട്ട് ദർശനം ചെയ്തിരിക്കുന്ന വായുലിംഗമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ.
ശിവലിംഗത്തിൽ ഒരു ആനയുടെയും ചുവട്ടിലായി ചിലന്തിയുടെയും പുറകുവശത്തായി ഒരു സർപ്പത്തിന്റെയും രൂപങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വായു കടക്കാത്ത ശ്രീകോവിൽ ഒരു വിളക്കിന്റെ നാളം എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്നതും വിസ്മയകരമായ ഒരു കാഴ്ച തന്നെയാണ്. ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരഭാഗത്തായി പാതാള വിഘ്നേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഗുഹയ്ക്കുള്ളിൽ മുപ്പത്തിയഞ്ചടി താഴ്ചയിലാണ് ഇവിടുത്തെ ഗണപതി വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. ഇടുങ്ങിയ ഇരുപത്തിയഞ്ചോളം പടികൾ ഇറങ്ങിച്ചെന്നാൽ മാത്രമേ നമുക്ക് ഗണപതിക്കരികിലെത്താൻ കഴിയുള്ളൂ. അങ്ങനെ വിഘ്നേശ്വരനെ തൊഴുതതിനു ശേഷം മാത്രമേ കാളഹസ്തീശ്വരനെ ദർശിക്കാവൂ എന്നാണ് പറയപ്പെടുന്നത്.